ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ട് അത് മച്ചന്മാർ ഇന്ന് വന്നിരിക്കുന്ന പാക്ക് ഓപ്പണിംഗ് ആണ്. നമ്മുടെ സ്പാനിഷ് ലീഗ് മിഡ്ഫീൽഡറിന്റെ പാക്ക് ഓപ്പണിംഗ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ അറുന്നൂറ് കോയിനുണ്ട്, പ്ലസ് രണ്ട് ഫ്രീ സ്പിന്നുകളൊക്കെ ഉണ്ട്. ഫ്രീ സ്പിൻ ആദ്യം എടുക്കാം. നമുക്ക് നേരെ പാക്ക് ഓപ്പണിംഗ് പോയേക്കാം. അതിന് മുമ്പ് ഒന്ന് സബ് അടിക്കാത്തതുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ ഒന്ന് ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യും മച്ചന്മാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. പിന്നെ അത് മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ Iniesta, Yaya Toure എന്ന് പറഞ്ഞാൽ അവനും മാത്രം മതി. പിന്നെ ഗുറ്റി എനിക്ക് വേറെ വെർഷനൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഗുറ്റിയുടെ ഒരു ബോക്സ് ടോസ് വെർഷനാണ് വന്നിരിക്കുന്നത്. അപ്പം അത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്ക് ഈ രണ്ട് ടാർഗറ്റാണ് മെയിൻ. നമ്മുടെ അറുന്നൂറ് കോയിനുണ്ട്. അറുന്നൂറ് കോയിനിൽ എപ്പോഴും മിക്കപ്പോഴും ഈ അക്കൗണ്ടിൽ അടിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കറക്കി നോക്കാം. ഫസ്റ്റ് നമുക്ക് A F C Champions League ഇലൈറ്റിൻ്റെ, അപ്പോൾ ഇലൈറ്റിൻ്റെ ടൂവിലാണ് ഇപ്പോൾ അൽനാസർ കളിക്കുന്നത്. അപ്പോൾ ടൂവിൻ്റെ ഇവൻ്റൊക്കെ വന്നിട്ടുണ്ട്. മിക്കവാറും ഇലൈറ്റ് ടൂവിൻ്റെ ഒരു പാക്ക് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ അറിയാവുന്ന ഈ നമ്മുടെ ഫബീനോനെ മാത്രമേ ഉള്ളൂ. ആങ്കർമാനാണ്, അത് മാത്രമേ ഉള്ളൂ. വേറെ ഇതിൻ്റെ അകത്ത് ടാർഗറ്റൊന്നുമില്ല. തന്നില്ലെങ്കിലും കുഴപ്പമില്ല. കൊടുക്കാണ്. ഫബീനോനെ തൊട്ടേക്കാവുന്നു. അയ്യോ മാറിപ്പോയി. ആ ഇത് പോട്ടെ, നമുക്ക് ഫ്രീ സ്പിന്നിൽ പോട്ടെ. വല്ല മേലും തരുമോ? എന്തിനാണ് നിങ്ങൾ ഇത്രയും ഫ്രീ ഫ്രീ സ്പിന്ന് വാരിക്കോരി കൊടുക്കുന്നത്? വല്ലതും തരണ്ടേ? അപ്പം അടുത്ത നമുക്ക് മെയിൻ സ്പാനിഷ് ലീഗ് മിഡ്ഫീൽഡറിൻ്റെ പാക്ക് ഓപ്പൺ ചെയ്തേക്കാം. ഫ്രീ സ്പിന്നുണ്ട്. ഇവൻ ആങ്കർമാനാ കേട്ടോ, കുഴപ്പമില്ല. നൂറ്റിയാറോ നൂറ്റഞ്ച് റേഞ്ച്. Iniesta എന്തായാലും നൂറ്റിയാറ് പോവും. ഇനിസ്റ്റയുടെ ഫ്രീ കാർഡൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നല്ല അത്യാവശ്യം ഇനിസ്റ്റയുടെ പാസ്സൊക്കെ റേഞ്ചാണ്. അപ്പോൾ നമുക്ക് കൊടുത്തു നോക്കാം. കുറ്റി അടി കുറ്റിനെ അടിക്കരുത്. അടിക്കുവാണെങ്കിൽ ഈ രണ്ടുപേരും അടിക്കാവുള്ളൂ. ഇനിസ്റ്റേനൊക്കെ ഇല്ല. നോക്കാം, നമുക്ക് അടുത്ത സ്പിൻ ഇറക്കാം. പക്ഷേ നമുക്ക് അടുത്ത സ്പിൻ ഇനി കോയിനാണ് കൊനാമി തരുന്നത്. തന്നിരിക്കണം. അറുന്നൂറ് കോയിനുണ്ട്. കൊടുത്തു നോക്കാം. കൊനാമി ഒരപ്പിക്കോ, ഒറ്റ പിക്കോ മതി. ഇല്ല. നിങ്ങൾക്ക് ഫ്രീ സ്പിന്നിലേക്ക് ആരെങ്കിലും കിട്ടിയെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ മച്ചാമരെ. ടോറെ യോയോ യാ യാ പേരുടെയൊക്കെ ലെവല് കളിയുണ്ട് ഇവന്. അണുവായിരിക്കും കളിപ്പിച്ചു നോക്കാം. നിങ്ങൾക്കാരും കിട്ടിയെങ്കിൽ എങ്ങനെയുണ്ട് അഭിപ്രായം ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അടുത്ത് നൂറ് രൂപ പൊട്ടിക്കുവാണ് കൊനാമി. എടാ ഒരെണ്ണം താടാ, ഇത് എന്തോന്നടാ ഇത്? നമ്മുടെ മെയിൻ ട്രിക്ക് തന്നെ നോക്കാം, അത് കിട്ടത്തുള്ളൂ ചിലപ്പോൾ. നാനൂറ് കോയിനും കൂടെ ഉണ്ട്. കൊനാമി ഒന്ന് താ, പെട്ടെന്ന് താ കൊനാമി. എന്തോന്നടാ ഇത്? ഉള്ള ആരും കാണാത്തവന്മാരൊക്കെയാണല്ലോ തരുന്നത്. ഇത് നല്ല ബേസ് കാർഡൊക്കെ ഉണ്ട് അതിനകത്ത്. ആരുമില്ല, എല്ലാം ടീം ഓഫ് ആണ്. എന്തോട്ടെ, നമുക്ക് ഗുറ്റി ഒന്ന് തൊടാം. ഗുറ്റിയിലായിരിക്കും ചിലപ്പം ട്രിക്ക് ഇരിക്കുന്നത്, ബഗ് ഇരിക്കുന്നത്. അപ്പോൾ കൊടുത്തേക്കാം. സൈൻ ചെയ്യുക. ദേ കൊനാമി, ഇത് അടിച്ചുറപ്പാണ്. ഉറപ്പ് സി ബി ഒക്കെ അടുത്ത മുന്നൂറ് ഇരുന്നൂറ് കോയിൻ ആയോടാ. അടുത്ത ഇരുന്നൂറ് കോയിനുണ്ട്, കിട്ടുമോ നോക്കാം. മിക്കവാറും തേക്കാനാ ചാൻസ് കൂടുതൽ. Iniesta വാടാ വാടാ. ഇനി ക്യാൻസൽ അടിക്കുക, ക്യാൻസൽ അടിക്കുക. മൂന്ന് വട്ടം ക്യാൻസൽ, നാലാമത്തെ വട്ടം കൊടുക്കുമ്പോഴേ ഉറപ്പാണ്, ഷുവറാണ്, ഉറപ്പാണ്, എപ്പിക്കാണ്. എടാ സി എം എഫ് അവൻ ആ മേലെ, Iniesta ആ മേലെ. ഏതാണ് ഇവനൊക്കെ? ലാസ്റ്റ് സ്പിന്നാണ് മച്ചാ, ലാസ്റ്റ് സ്പിന്നാണ്, ലാസ്റ്റ് സ്പിൻ. അടിയിലോട്ടൊക്കെ പോവാം. ഓ അവിടെ ഒരുത്തുണ്ട്. മൂന്ന് വരെയും തൊടാം. ലാസ്റ്റ് സ്പിന്നാണ്, കിട്ടിയാൽ Iniesta നൂറ് കോയിൻ, എഴുന്നൂറ് സ്പിന്ന്, ലാസ്റ്റ് സ്പിന്ന്. കൊനാമി ഒന്ന് താടാ കള്ളപ്പന്നികളെ. എന്താ ഇപ്പൊ തേച്ചിട്ടുണ്ട്. ഇപ്പൊ അറുന്നൂറ് കറക്കണ്ടായിരുന്നു, കൂട്ടിക്കൂട്ടി വെച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ മൂന്നാലഞ്ച് പ്രാവശ്യം അറുന്നൂറ് കോയിൻ വെച്ച് കറക്കുന്നുണ്ടായിരുന്നു, ഒന്നും കിട്ടുന്നില്ല. ഇപ്പൊ തേച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കറക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് താഴെ ഒന്ന് കമൻറ്റ് കേട്ടോ മച്ചാമാരെ. പിന്നെ മറ്റേ റൊണാൾഡോ കൂമൻ്റെ ഒക്കെ ഒരു കാർഡ് വരുന്നുണ്ട് സി ബി, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് കേട്ടോ മച്ചാൻ. ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടി, പിന്നെ സബ് അടിക്കാത്തതുകൊണ്ട് സബ് അടി സപ്പോർട്ട് ചെയ്യും മച്ചാൻ. അടുത്ത വീഡിയോ പിന്നെ കാണാൻ എല്ലാവർക്കും ബൈ.